അതുകൊണ്ട് ഇന്നത്തെ ചർച്ചയിൽ ഒരു കാര്യം ഞാൻ പറയുന്നു. സിനഡ് പിതാക്കന്മാർ മുട്ടുമടക്കും. പല സന്ധി സംഭാഷണങ്ങളിലും കർത്താവിനെ വിറ്റുകൊണ്ട് അവർ ഒപ്പിടും. ഏവർക്കും നമസ്കാരം. ഞാൻ Jomon Arakuzha. 1992 വർഷങ്ങൾക്ക് മുമ്പ് പീലാത്തോസിന്റെ അരമനയിൽ വെച്ച് അന്നത്തെ പള്ളികളിൽ കയറി വിശ്വാസികളെന്ന് പറഞ്ഞിരുന്ന മേഞ്ഞിരുന്ന ഒരു ജനം, കുറെ പുരോഹിത പ്രമാണിമാരും കുറെ പുരോഹിതരും ന്യായാധിപന്മാരും ഇവരടങ്ങുന്ന ഒരു കൊള്ള സംഘവും ആക്രോശത്തോടെ മുദ്രാവാക്യങ്ങളുമായി ഒരു കാര്യം വിളിച്ചു പറഞ്ഞു: ബറാബാസിനെ ഞങ്ങൾക്ക് വിട്ടുതരിക, അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക. 2000 വർഷങ്ങൾക്ക് മുമ്പ് പീലാത്തോസിന്റെ അരമനയിൽ അകത്തളങ്ങളിലും അതിന് പുറത്തും വിശ്വാസികളുടെ പ്രകമ്പനം കൊണ്ട മാറ്റൊലി കൊണ്ട ഏക സ്വരം ഇതായിരുന്നു: ബറാബാസിനെ ഞങ്ങൾക്ക് വിട്ടുതരിക, അവനെ ക്രൂശിക്കുക, ക്രിസ്തുവിനെ ക്രൂശിക്കുക. ഒരു കാര്യം വളരെ വേദനയോടെ സങ്കടത്തോടെ ഒരു മാർത്തോമ നസ്രാണി എന്ന രീതിയിൽ പറയട്ടെ. 2000 വർഷങ്ങൾക്ക് മുമ്പ് പീലാത്തോസിന്റെ അരമനയിൽ സംഭവിച്ച അതേ കാര്യം 2 ദിവസമായി എറണാകുളം അങ്കമാലി അതിരൂപതയുടെയും ബസിലിക്ക ദേവാലയത്തിന്റെയും പരിസരങ്ങളിൽ അതിനു മുമ്പിൽ വിശ്വാസി സമൂഹം ആർത്തു വിളിക്കുന്നു. ക്രിസ്തുവിനെ ക്രൂശിക്കുക എന്ന് പറയുന്ന ഒരു വിശ്വാസി സമൂഹവും പുരോഹിത വർഗവും 2000 വർഷങ്ങൾക്ക് ശേഷം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സീറോ മലബാർ സഭയിൽ പുനർജനിച്ചിരിക്കുന്നു എന്നുള്ളത് നമ്മളേറെ ചിന്തിക്കേണ്ട വിഷയമാണ്. അന്ന് പീലാത്തോസിന്റെ അരമനയായിരുന്നെങ്കിൽ ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അരമനയായി. ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അന്നത്തെ വ്യക്തികളും ഇന്നത്തെ വ്യക്തികളും ഉയർത്തിപ്പിടിക്കുന്ന ആക്രോശങ്ങളും മുദ്രാവാക്യങ്ങളും തെറിവിളികളും ആശയപരമായി ഒന്ന് തന്നെ: ക്രിസ്തുവിനെ വീണ്ടും ക്രൂശിക്കുക. അധിനിവേശത്തിന്റെ, ആധിപത്യത്തിന്റെ, അടിമത്തങ്ങളുടെ, അനുസരണക്കേടിന്റെ, ധിക്കാരത്തിന്റെ, സുഖലോലുപതയുടെ ആ ദുരാത്മാവിനെ ഞങ്ങൾക്ക് വിട്ടുതരിക. ഞങ്ങൾക്കത് മതി. ഞങ്ങൾക്കിവിടെ ആത്മീയത വേണ്ട. ഒരു സഭയുടെ തകർച്ച അത് പരിപൂർണമായിക്കൊണ്ടിരിക്കുന്നു. പിതാക്കന്മാരും വൈദികരും ഏതെല്ലാം രീതിയിൽ സീറോ മലബാർ സഭയെ പൗഡറിട്ട് വെളുപ്പിച്ചാലും ഇതിന്റെ അന്തസത്ത പരിപൂർണമായി തകർന്ന് തരിപ്പണമായിരിക്കുന്നു. എറണാകുളത്തെ പ്രശ്ന പരിഹാരത്തിനായി ഇന്ന് കളക്ടറുടെ മുമ്പിൽ ഒരു സമവായ ചർച്ച, ഒത്തുതീർപ്പ് ചർച്ച നടക്കുന്നുണ്ട്. ഒരു കാര്യം ഞാൻ അടിവരയിട്ട് പറയാം, മുൻവിധിയാണ് എന്ന് ഒരാളും വ്യാഖ്യാനിക്കേണ്ടതില്ല. ഇന്നത്തെ ചർച്ചയിൽ ഒരിക്കൽ കൂടി നമ്മുടെ സഭാപിതാക്കന്മാരും ഉത്തരവാദിത്തപ്പെട്ടവരും ഈ ബറാബാസിനെ ഞങ്ങൾക്ക് വിട്ടുതരിക എന്ന് പറഞ്ഞ് അവരെ പ്രതിനിധാനം ചെയ്യുന്ന ചില അൽമായ മുന്നേറ്റം ഗുണ്ടകളും വിമത വൈദികരുടെ പ്രതിനിധികളും ഇന്ന് ആ ചർച്ചയിൽ ബഹുമാനപ്പെട്ട കളക്ടറുടെ മധ്യസ്ഥതയിൽ പങ്കെടുക്കുന്നുണ്ട്. സംഭവിക്കാൻ പോകുന്ന കാര്യം ഞാൻ പറയാം. ക്രിസ്തു ഒരിക്കൽ കൂടി ഇന്ന് അവിടെ വെച്ചും ക്രൂശിക്കപ്പെടും. നമ്മുടെ കർത്താവിനെ ഇന്നവർ അവിടെ വെച്ച് കച്ചവടം ചെയ്യും, വിൽക്കും. കർത്താവിനെ ഇന്ന് അവരുടെ മുമ്പിൽ വെച്ച് അടിയറ വെച്ച് പണയം വെച്ച് വിറ്റ് അതിന്റെ നക്കാപ്പീച്ചയുമായി ഇന്ന് നമ്മുടെ പിതാക്കന്മാർ ഒരു കുറിപ്പിറക്കും, സമവായത്തിന്റെ കുറിപ്പ്, ക്രിസ്തുവിനെ വിറ്റതിന്റെ കുറിപ്പെന്നിറങ്ങും. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു കാര്യം ഇന്നത്തെ ചർച്ചയ്ക്ക് പോകുന്ന ആരുമാകട്ടെ നിങ്ങൾ മനസ്സിലാക്കണം. 2000 വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ പുരോഹിതരുടെയും പുരോഹിത പ്രമാണിമാരുടെയും ന്യായാധിപന്മാരുടെയും ആക്രോശങ്ങൾ വിളിച്ച് ആ വിശ്വാസി സമൂഹത്തിന്റെയും മുൻപിൽ കർത്താവായ ക്രിസ്തു മുട്ടുമടക്കിയിരുന്നെങ്കിൽ, പിതാവായ ദൈവത്തിന്റെ ഹിതം, ആ ഹിതത്തിന് വിപരീതമായി മുട്ടുമടക്കിയിരുന്നെങ്കിൽ കർത്താവ് ഈശോ മിശിഹായ്ക്ക് കുരിശിൽ കയറി മരിക്കേണ്ടി വരില്ലായിരുന്നു. എന്തുകൊണ്ട് കർത്താവ് ഈശോ മിശിഹ ഒരാളുടെ മുന്നിൽ പോലും മുട്ടുമടക്കാതെ തന്റെ പിതാവിന്റെ ആശയങ്ങളെ, തന്റെ പിതാവിന്റെ ഇഷ്ടങ്ങളെ പണയം വെക്കാതെ കുരിശിലേക്ക് കയറിയെങ്കിൽ, അവിടെ മരിച്ചെങ്കിൽ, അന്ന് ആശയപരമായ ഒരു സഭയ്ക്ക് ഒരു വലിയ തുടക്കത്തിന് കർത്താവ് തന്റെ മരണം കൊണ്ട് കോറിയിട്ട ഒരു സഭയ്ക്ക് അവിടെ തുടക്കമാവുകയായിരുന്നു. അന്ന് തുടങ്ങിയ ആ ഒരു സഭയുടെ അടിത്തറ, കർത്താവിന്റെ മരണത്തിൽ നിന്ന് മരണം കൊണ്ട് കർത്താവ് കുറിച്ച സഭയുടെ അടിത്തറ ഇന്നത്തെ പുരോഹിതരും പുരോഹിത പ്രമാണിമാരും അരപ്പട്ടക്കാരും പണയം വെച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ വിലപേശി നാണം കെടുന്ന അവസ്ഥയിലേക്ക്, വിശ്വാസികളെ പോലും നാണം കെടുത്തുന്ന അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇന്നത്തെ ചർച്ചയിൽ കർത്താവ് വീണ്ടും കരയും. ഒരു കാര്യം കൂടി ഓർക്കണം, അന്ന് പീലാത്തോസിന്റെ അരമനയിൽ വെച്ച് ഇവിടെ പല വിധിന്യായങ്ങളും വീണ്ടും എടുത്ത് ചർച്ച ചെയ്യപ്പെടുമ്പോൾ അന്ന് കർത്താവിന്റെ അമ്മയായ പരിശുദ്ധ മറിയത്തിനും കർത്താവിന്റെ കൂടെ നടന്ന പ്രിയ ശിഷ്യന്മാരും അവർക്കും വേണമെങ്കിൽ ഒരു പ്രപ്പോസൽ വെച്ച് പീലാത്തോസിന്റെ അടുക്കൽ പോയി ഒരു സമവായ ചർച്ചയിൽ പങ്കെടുക്കാമായിരുന്നു. എന്തുകൊണ്ട് പങ്കെടുത്തില്ല? പരിശുദ്ധ കന്യകാമറിയം എന്തുകൊണ്ട് ചർച്ചയിൽ പങ്കെടുത്തില്ല എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് കർത്താവിന്റെ അമ്മയാണ്. കർത്താവിന്റെ ശിഷ്യന്മാരെന്തുകൊണ്ട് ഒരു പ്രപ്പോസൽ വെച്ച് ചർച്ചയിൽ പങ്കെടുത്തില്ല എന്ന് ചോദിച്ചാൽ, ഒരാളുടെ മുമ്പിലും മുട്ടുമടക്കിയില്ല എന്ന് ചോദിച്ചാൽ, അത് കർത്താവിന്റെ ശിഷ്യന്മാരായതുകൊണ്ടാണ്. അവർക്ക് വേണമെങ്കിൽ കർത്താവിനെ കുരിശുമരണത്തിൽ നിന്ന് പരിശുദ്ധ കന്യാമറിയത്തിനും ശിഷ്യന്മാർക്കും വേണമെങ്കിൽ ഒഴിവാക്കിയെടുക്കാമായിരുന്നു. എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് ഇന്നത്തെ സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാരും ഉത്തരവാദിത്തപ്പെട്ടവരും ചിന്തിക്കണം.
എന്നെ കേൾക്കുന്ന പ്രിയ വിശ്വാസി സമൂഹമേ, സീറോ മലബാർ സഭയിലെ മുഴുവൻ വിശ്വാസികളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ, എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ഒരേ ഒരു കാര്യം ഒന്ന് മാത്രമാണ്. ബറാബാസിനെ ഞങ്ങൾക്ക് വിട്ടുതരിക എന്ന് പറഞ്ഞ അതേ വിശ്വാസികൾക്കൊപ്പമാണോ നിങ്ങൾ? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സന്യസ്ത ഭവനങ്ങളിലെ വൈദികരെ, കന്യകാസ്ത്രീ മഠങ്ങളിലെ കന്യകാസ്ത്രീകളെ, നിങ്ങളും ബറാബാസിനെ ഞങ്ങൾക്ക് വിട്ടുതരിക എന്ന് പറഞ്ഞ അതേ വർഗത്തിന്റെ പിൻഗാമികളാണോ? അങ്ങനെയെങ്കിൽ ഒരു മഠങ്ങളിലും ഒരു സന്യസ്ത ഭവനങ്ങളിലും ഒരു പള്ളികളിലും നിങ്ങൾ ഇരിക്കാൻ യോഗ്യരല്ല. നിങ്ങളാണ് ഈ ബറാബാസിനെ ക്രൂശിക്കുക എന്ന് പറയുന്ന അനുകൂലികളെ വളർത്തിയത്. ഈ സഭയെ നശിപ്പിക്കുന്നതും നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഇന്നത്തെ ചർച്ചയിൽ ഒരു കാര്യം ഞാൻ പറയുന്നു. സിനഡ് പിതാക്കന്മാർ മുട്ടുമടക്കും. പല സന്ധി സംഭാഷണങ്ങളിലും കർത്താവിനെ വിറ്റുകൊണ്ട് അവർ ഒപ്പിടും. ഒരു കാര്യം പ്രിയ വിശ്വാസികളെ, 2025 ജനുവരി മാസം 12-ാം തീയതി ഞായറാഴ്ച ഇന്ന് സീറോ മലബാർ സഭയുടെ പോക്ക് എങ്ങോട്ടാണ് എന്ന് കളക്ടറുമായുള്ള ചർച്ചയ്ക്ക് ശേഷം നമുക്കിന്ന് കാത്തിരുന്ന് കാണാം. കർത്താവായ ക്രിസ്തുവിന് വേണ്ടി ഇന്ന് ചർച്ചയ്ക്ക് പോകുന്ന സഭയോടൊപ്പം നിൽക്കുന്ന എത്ര പിതാക്കന്മാരും വൈദികരും അന്ന് കർത്താവാണ് ക്രൂശിക്കപ്പെട്ടതെങ്കിൽ കർത്താവിന് വേണ്ടി എത്ര പേരിന്ന് ക്രൂശിക്കപ്പെടുമെന്ന് ഇന്ന് കാത്തിരുന്ന് നമുക്ക് കാണാം. അവർ തന്റെ ഇടമുള്ളവരാണെങ്കിൽ അവർ മുന്നോട്ട് വയ്ക്കുന്ന സമവായ ചർച്ചകളിൽ ഒപ്പിടാതെ ഇനി ഞങ്ങളുടെ കർത്താവിനെ ഒരിക്കൽ കൂടി ക്രൂശിക്കാൻ ഞങ്ങൾക്ക് തന്റെ ഇടമില്ല, ഞങ്ങൾ കർത്താവിന്റെ ശിഷ്യന്മാരാണെന്ന് പറയുന്ന നെഞ്ചത്ത് കൈവച്ച് പറയുന്ന പിതാക്കന്മാരുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് കാണാം. കർത്താവിന്റെ ശിഷ്യരെന്ന് പറയുന്നവർ, കർത്താവിന്റെ സഭയിലെ വിശ്വാസികൾ എന്ന് പറയുന്നവർ, മാർത്തോമ നസ്രാണി സഭയിലെ വിശ്വാസികൾ എന്ന് പറയുന്നവർ, കർത്താവ് കുരിശിൽ മരിച്ചത് ഒരു പ്രാവശ്യം മാത്രം വിശ്വസിക്കുന്നവരും നെഞ്ചിലേറ്റുന്നവരുമാണ്. അതുകൊണ്ടാണ് മാർത്തോമ ശ്ലീഹ കർത്താവ് മരിച്ചത്, ഉദ്ധാനം ചെയ്തത് അവിടുത്തെ തിരുമുറിവിൽ തന്റെ കൈവിരലുകൾ തൊട്ടുകൊണ്ട് ബോധ്യപ്പെട്ടിട്ടാണ് ഈ സഭ ഇവിടെ സ്ഥാപിച്ചത്. കർത്താവിന്റെ വിശ്വാസികൾ ഒരിക്കലും ഒന്ന് മരിച്ച കർത്താവിനെ വീണ്ടും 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 കുരിശിൽ കയറ്റി കൊല്ലുന്നവരല്ല, കൊല്ലുന്ന വൈദികരല്ല, കൊല്ലുന്ന പിതാക്കന്മാരുമല്ല. ആ ആർജവമുള്ള പിതാക്കന്മാരെ ഇന്നത്തെ ചർച്ചയിൽ നമുക്ക് കാണാൻ സാധിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. നസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി മാർത്തോമാ നസ്രാണി സംഘം.